കൊച്ചുകൊട്ടാരം LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് തങ്ങളിലെ മിടുക്കനും മിടുക്കിയും ആരാണെന്ന് അധ്യാപകർ കാണിച്ചു കൊടുത്തത് വിസ്മയവും കൗതുകവും ഉണർത്തി. തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിദ്യാർത്ഥി ആരാണെന്ന് അധ്യാപകർ കുട്ടികളോട് ചോദിച്ചപ്പോൾ ആകാംക്ഷയോടെയാണ് ഓരോരുത്തരും പ്രതികരിച്ചത്. താനാണോ അതോ തന്റെ കൂട്ടുകാരനാണോ മികച്ച വിദ്യാർത്ഥിയെന്ന് പലരും സംശയിച്ചു. ചിലർ ഞാനാണെന്ന് ആവേശത്തോടെ കൈകൾ ഉയർത്തി. ഒടുവിൽ ചിത്രം കാണാൻ ആകാംക്ഷയോടെ നോക്കിയ കുട്ടികൾ കണ്ണാടിയിലൂടെ കണ്ടത് സ്വന്തം പ്രതിരൂപം. കണ്ണാടിയിൽ സ്വന്തം മുഖം തെളിഞ്ഞപ്പോൾ ഓരോ കുട്ടിയുടെയും മുഖത്ത് ജിജ്ഞാസയും സന്തോഷവും നാണവുമെല്ലാം മിന്നിമറഞ്ഞത് കൗതുക കാഴ്ചയായി മാറി. നിഷ്കളങ്കതയോടെ ചിത്രം കാണാൻ എത്തി നോക്കിയ കുട്ടികളുടെ മുഖത്ത് തെളിഞ്ഞ ഭാവങ്ങൾ അധ്യാപകരുടെയും മനസ്സ് നിറച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജിയോ മാനുവലും മറ്റ് അധ്യാപകരും ചേർന്നാണ് ഓരോ കുട്ടിയും തനതായ കഴിവുള്ളവരാണെന്ന് സ്വയം തിരിച്ചറിയാനുള്ള അവസരമൊരുക്കിയത്. കൊച്ചുകൊട്ടാരം സ്കൂളിലെ മിടുക്കന്മാരും മിടുക്കികളും സമൂഹ മാധ്യമങ്ങളിലും ശ്രദ്ധ നേടി.